പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
എടവണ്ണയിൽ വീടിന് മുന്നിൽ നിർത്തിയിട്ട വാഹനങ്ങൾ കത്തി നശിച്ച സംഭവത്തിൽ ഒരാൾ അറസ്റ്റിൽ. വാഹനങ്ങൾ കത്തിച്ചതാണെന്ന് കുടുംബം നേരത്തെ പറഞ്ഞിരുന്നു. പരാതിയെ തുടർന്ന് എടവണ്ണ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിലാണ് ഒരാളെ അറസ്റ്റ് ചെയ്തത്. കൊട്ടേഷന്റെ ഭാഗമായാണ് പ്രതികൾ കൃത്യം നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. ചെർപ്പുളശ്ശേരി സ്വദേശി കൈപ്പഞ്ചേരി മുഹമ്മദ് ആഷിഫാണ് പോലീസിന്റെ പിടിയിലായത്. എടവണ്ണ ആര്യൻതൊടിയിൽ കഴിഞ്ഞ ഇരുപത്തിയൊൻപതിന് പുലർച്ചെയാണ് സംഭവം നടന്നത്. പോർച്ചിൽ നിർത്തിയിട്ട രണ്ട് വാഹനങ്ങളാണ് കത്തി നശിച്ചത്. ആര്യൻതൊടി അഷ്റഫിന്റെ വീട്ടിലെ വാഹനമാണ് കത്തിയത്. ആരെങ്കിലും മനഃപൂർവ്വം തീവച്ചതാണോ എന്ന സംശയത്തെ തുടർന്ന് വീട്ടുകാർ എടവണ്ണ പോലീസിൽ പരാതി നൽകിയിരുന്നു. നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത മാരുതി അൾട്ടോ കാറിൽ എത്തിയാണ് പ്രതികൾ കൃത്യം നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ചു നടത്തിയ പരിശോധനയിൽ കൃത്യത്തിന് ഉപയോഗിച്ച കാർ മങ്കട വരെ ഓടിച്ചു പോകുന്ന ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. ഈ വാഹനം മങ്കടയിൽ വെച്ച് മറ്റൊരു പിക്കപ്പ് വാനുമായി കൂട്ടിയിടിക്കുകയും ചെയ്തു. തുടർന്ന് കാറിലെ യാത്രക്കാരെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി എടവണ്ണ പോലീസിന്റെ വലയിലായത്. നാലുപേർ ചേർന്നാണ് കൃത്യം നടത്തിയതെന്ന് പോലീസ് പറയുന്നു. മറ്റു പ്രതികൾക്കായി അന്വേഷണം ആരംഭിച്ചതായും ഇവരെ ഉടൻ പിടികൂടാൻ കഴിയുമെന്നും എടവണ്ണ എസ് എച്ച് ഇന്ന് അറിയിച്ചു.
എടവണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കഴിഞ്ഞ മാസം ഇരുപത്തി ഒൻപതാം തീയതി പുലർച്ചെ മൂന്നര മണിയോടുകൂടി ആര്യൻതൊടിക എന്ന സ്ഥലത്ത് അഷറഫ് എന്നയാളുടെ വീടിനും വീടിന് മുൻവശം കിടന്ന രണ്ട് വാഹനങ്ങളും ആരോ തീവച്ച് നശിപ്പിക്കുകയുണ്ടായി. യാതൊരുവിധമായ തുമ്പും അവശേഷിപ്പിക്കാതെയാണ് പ്രതികൾ ഈ കുറ്റകൃത്യം ചെയ്തത്. എന്നാൽ വീട്ടുകാരോട് ശത്രുതയുള്ള മൂന്ന് പേരുടെ പേര് എഫ് ഐ ആർ നൽകുന്ന സമയത്ത്, മൊഴി നൽകുന്ന സമയത്ത് പറഞ്ഞിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയതിൽ രജിസ്റ്റർ നമ്പർ പതിച്ചിട്ടില്ലാത്ത ര- ഒരു വാഹനത്തിൽ, ഒരു മാരുതി ആൾട്ടോ കാറിലാണ് പ്രതികൾ വന്ന് കൃത്യം ചെയ്തതെന്ന് ബോധ്യമായിട്ടുള്ളതാണ്. തുടർന്ന് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരായ ഷബീർ, ഷറഫ്, സിയാദ്, സുഹൈല്, ഡാൻസാഫ് ടീം അംഗങ്ങൾ, അവരുടെയൊക്കെ നേതൃത്വത്തിൽ നടത്തിയ വിശദമായ പരിശോധനയിൽ ഈ വാഹനം, നമ്പർ ബോർഡ് ഇല്ലാത്ത ഈ വാഹനം മങ്കട ഭാഗത്ത് വരെ പോയതായിട്ട് വിവരം കിട്ടുകയും തുടർന്ന് മങ്കടയിലും പരിസരത്തും അന്വേഷിച്ചതിൽ ഈ വാഹനം മങ്കടയിലുള്ള ഒരു പിക്കപ്പ് വാഹനമായിട്ട് കൂട്ടിയിടിച്ച് പരിക്കുകൾ പറ്റിയെന്ന് ബോധ്യമായിട്ടുള്ളതാണ്. തുടർന്ന് പോലീസിൽ പറയാതിരിക്കുന്നതിന് വേണ്ടി ചെറിയ നിസ്സാര പരിക്കുള്ള പിക്കപ്പിന്റെ ഉടമയ്ക്ക് ഇരുപത്തയ്യായിരം രൂപ പാരിതോഷികമായിട്ട് അവർ നൽകുകയും വാഹനത്തിന്റെ കേടുപാടുകൾ ശരിയാക്കുന്നതിന് നൽകുകയും അവർ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. വാഹന ഉടമ സ്ഥല ഈ കാറിലുണ്ടായിരുന്ന നാല് പേരുടെ ഫോട്ടോയും അതുപോലെ തന്നെ അതിലൊരാളുടെ I D proof വാങ്ങിക്കുകയും തുടർന്ന് പൈസ വാങ്ങിയ സമയത്ത് അവരുടെ ഡീറ്റെയിൽസ് ഫുള്ള് വാങ്ങിയതിന് ശേഷമാണ് വാഹനം വിട്ടു നൽകിയത്.
അതിൽ നിന്ന് അവർക്ക് മനസ്സിലായത് എറണാകുളത്തുള്ള ഒരു സ്വദേശിയാണ് ഈ വാഹന ഉടമയുടെ അക്കൗണ്ടിലേക്ക് പൈസ നിക്ഷേപിച്ചത്. അപ്പോൾ എറണാകുളത്തുള്ള കൊട്ടേഷൻ ടീം ഔറംഗസീബ് എന്നു പേരുള്ള ആൾ കൊട്ടേഷൻ നൽകിയാണ് ഈ കുറ്റകൃത്യം ചെയ്തതെന്ന് ബോധ്യമായിട്ടുണ്ട്.
Eranad Hospital and Research Centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara.